Hello, good morning. ഇപ്പോൾ രാവിലെ എണീക്കാൻ ഭയങ്കര മടി കേട്ടോ. ഇപ്പോൾ ചെറിയ മഴയുണ്ട്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ ഭയങ്കര മടി കേട്ടോ. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നേ. എണീക്കണമല്ലോ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് എണീറ്റ് കേട്ടോ. ഭയങ്കര മടി എണീക്കാൻ വേണ്ടി. അങ്ങനെ എണീറ്റ് പിന്നെ ഞാൻ അപ്പോഴാണ് കണ്ണാടി നോക്കിയപ്പോൾ എൻ്റെ മുടിയുടെ ആ ഒരു കെട്ട് കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് പിന്നെ അപ്പം മോനും എണീറ്റ് വന്ന് എണീറ്റാൽ കുറച്ച് നേരം ഇങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ അടുത്തുള്ള നേഴ്സറി പോകുന്നുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നേ. ഉച്ചവരെ പോകണുള്ളൂ, ഭയങ്കര കരച്ചിൽ, ഓടി ഒളിച്ചൊക്കെ ഇരിക്കും കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത്രയ്ക്ക് അവൻ കരയും. ഇപ്പോൾ അവന് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഹാപ്പിയാണ്, കുറച്ച് ഇൻട്രസ്റ്റൊക്കെ തോ വന്ന് തുടങ്ങി. അതുകൊണ്ട് ഞാനും കുറച്ച് ഹാപ്പിയാണ്. ഉച്ചവരെ ഇരുത്തുള്ളൂ, ശേഷം നമ്മളെ വിളിച്ചിട്ട് വരും കേട്ടോ. ഇനിയിപ്പം റെഗുലറായിട്ട് അടുത്ത വർഷം തൊട്ട് വിടണം അങ്ങനെ. പിന്നെ രാവിലെ തന്നെ പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ഇഡ്ഡലി സാമ്പാറാണിന്ന് റെഡിയാക്കണത്. ഇത് യൂഷ്വലി എല്ലാ വീട്ടിലും ഉണ്ടാക്കണത് തന്നെ. അങ്ങനെ പിന്നെ ഈ നമ്മുടെ ഈ പൈപ്പിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ അഴുക്ക് കാണുമല്ലേ, അത് എത്ര കഴുകിയാലും നമ്മൾ ഇന്ന് കഴുകി രണ്ട് അടുത്ത നാളെ കഴുകില്ല, അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും വീണ്ടും അഴുക്കായിരിക്കും കേട്ടോ. ഞാൻ ഈ ക്യാമറ ഓ ഓണാണോ എന്ന് നോക്കുകയാണെ, ചിലപ്പോൾ എനിക്ക് അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ സോയാ ചങ്ക്സ് വെക്കാമെന്നാണ് വിചാരിക്കുന്നത് ഉച്ചയ്ക്ക്. അപ്പോൾ അത് തപ്പുമായിരുന്നേ, കണ്ടില്ല കേട്ടോ. പിന്നീട് ഞാൻ വീണ്ടും പിന്നെ ഒന്നും കൂടി നോക്കാമെന്ന് വിചാരിച്ച് ബോക്സിലൊക്കെ നോക്കി, അതിലൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഇവിടെ നന്ദുക്കുട്ടിക്കൊക്കെ വ്രതമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോൺ വെജൊന്നും പറ്റൂല. ഞാൻ കുറേ ദിവസമായിട്ട് മീനൊക്കെ കഴിച്ചിട്ട് എനിക്കങ്ങ് എന്തോ പോലെ, നമ്മൾ ഇത്രയും ദിവസം ആകുമ്പോഴേ കുറച്ച് ദിവസം ആകുമ്പം ഭയങ്കര ബുദ്ധിമുട്ട് മീൻ കഴിക്കാതെ. നമുക്ക് മുട്ടയൊക്കെ കഴിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമില്ല, മീൻ നമുക്ക് കഴിക്കും, കഴിക്കാതെ കുറേ ദിവസമാകുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പിന്നെ ഞാൻ പാത്രമെല്ലാം കഴുകി മോനിന് രാവിലെ ഒരു ഇഡ്ഡലിയൊക്കെ ഞാൻ കൊടുക്കും കേട്ടോ. ഒരു ഇഡ്ഡലി എങ്ങനെയെങ്കിലും കൊടുപ്പിക്കും. അത് ഭയങ്കര പാടാണ് കേട്ടോ, ഒരെണ്ണം കൊടുക്കാൻ തന്നെ കുറച്ച് പാടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ സാമ്പാറും മലക്കറി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയും സെപ്പറേറ്റാണ് ജസ്റ്റ് ഓയിലിൽ സോട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യണത്, അതാണ് നല്ലത്. നമ്മൾ ഈ കുക്കറിൽ തന്നെ ആഡ് ചെയ്താൽ എല്ലാം കൂടി കുഴഞ്ഞ് മറിഞ്ഞ് ഒരുമാതിരി ഇരിക്കും കേട്ടോ. എനിക്കത് ഇഷ്ടമില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത്. ഇതെനിക്ക് ഇങ്ങനെ ചെയ്യുന്നത് നല്ല നമ്മുടെ ഈ വെണ്ടയ്ക്കൊക്കെ ഇല്ലേ നല്ലതായിട്ടിരിക്കും. പിന്നെ ഒരു ചായ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്ക് പാലൊക്കെ ഒഴിച്ച് ഇന്ന് ഞാൻ രാവിലെ തന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല തണുപ്പും മഴയൊക്കെ ഉണ്ട്, അപ്പോൾ രാവിലെ തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായക്ക് വെച്ചതിന് ശേഷമാണ് ഞാൻ പല്ല് തേക്കാൻ പോണത് കേട്ടോ. ഈ പല്ല് തേച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് രണ്ട് കൊമ്പ് പോലെ വന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ലോക സിനിമയെക്കുറിച്ച് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ നിങ്ങളത് പറയണം എന്ന് വിചാരിച്ചു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോട്ടോ, അടിപൊളി സിനിമ. ഫസ്റ്റ് ഹാഫ് അടിപൊളി കേട്ടോ. നമുക്കൊരു പേടി, ചെറിയൊരു പേടിയൊക്കെ തോന്നും, പിന്നീട് നമുക്ക് ആ പേടിയൊക്കെ മാറും. ഭയങ്കര പേടിയല്ല, ചെറിയൊരു പേടി കേട്ടോ. പക്ഷേ നല്ല മേക്കിംഗ്, ആ സിനിമ എടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റൈല് ഭയങ്കര അടിപൊളി കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ നല്ല ലേറ്റ് ഒമ്പതരയ്ക്കുള്ള ഷോയ്ക്കാണ് പോയത് രാത്രി.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും ഉറങ്ങുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ് പോയത്. സ്വെറ്ററൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ്. സ്വെറ്ററല്ല, കൈനീളമുള്ള ഷർട്ട് ഇട്ടാണ് ഞാൻ പോയത് കേട്ടോ. ഉറങ്ങാൻ കണക്കാക്കിയാണ് പോയത്. പക്ഷേ റിവ്യൂ കേട്ടപ്പോൾ നല്ലതെന്ന് തോന്നി. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ, ചിലവർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ നമുക്ക് ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ. അങ്ങനെ പോയിട്ട് കണ്ടു തുടങ്ങി ഗൈസ്, ഞാൻ ഒരു തുള്ളി പോലും കണ്ണടച്ചിട്ടില്ല. അടിപൊളി സിനിമ. ഈ കൊമ്പ് വന്നപ്പോഴാണ് ഞാൻ ഇത്രയും സിനിമയെക്കുറിച്ച് പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കയിലോട്ട് തിരിച്ച് വരാം. ഞാനിപ്പോൾ വെണ്ടയ്ക്ക ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് സോട്ട് ചെയ്യണേ, ഭയങ്കരമായിട്ട് അങ്ങ് സോട്ട് ചെയ്യണ്ട. അപ്പം തന്നെ നമ്മൾ ചായ റെഡിയായി. പിന്നെ ചായ ഞാൻ റെഡിയാക്കി ഹസ്ബൻഡിനും കൊടുത്ത് ഞാനും കൂടി കുടിക്കാമെന്ന് വിചാരിച്ച്. പഞ്ചസാര ഇത്തിരി കുറവുണ്ടെന്ന് വിചാരിച്ചു, കുറവുണ്ട് നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് ജസ്റ്റ് പിന്നെ ഒന്നും കൂടി എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെ നമ്മൾ ബാക്കി തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി സാധാ ആഡ് ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ നമ്മൾ കടുവറുത്ത് ഇതും കൂടി നമ്മൾ സാമ്പാറിൽ ആഡ് ചെയ്യുമ്പോൾ സാമ്പാർ റെഡിയാണ് ഗൈസ്, സൂപ്പറാണ്. പിന്നെ ഈ കടുവറുത്ത് ആഡ് ചെയ്യുന്ന ഇനി കരിയേപ്പില എനിക്ക് ഞാൻ മലക്കറി വാങ്ങിച്ചപ്പോൾ, പച്ചക്കറി വാങ്ങിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയാണ് കേട്ടോ. അല്ലാതെ എനിക്ക് വേറെ കറിവേപ്പില ഇല്ല ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കറിവേപ്പില ഇട്ടിട്ടിങ്ങനെ.
താഴെ പിടിച്ചോ, താഴെ.
അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി. എനിക്കും മോനൂട്ടനും ഞാൻ ഒത്ത് ഒരു പ്ലേറ്റിലെടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ എളുപ്പമുണ്ട്, അവനും കൊടുക്കും ഞാനും കഴിക്കും, അങ്ങനെയാണ്. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി, ഹസ്ബൻഡിനും കൊടുത്ത്. ഫുഡ് എനിക്ക് തലവേദന ഗൈസ്. അന്നത്തെ മോനൂനും എനിക്കും വയ്യാതായായിരുന്നേ. കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ പനി. ഞാൻ പിന്നെ മോനൂനും എനിക്കും കൂടി ഒരു പ്ലേറ്റിലെടുത്ത് ആൾക്കും കൊടുത്ത് ഞാനും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല ചൂട് സാമ്പാറും ഇഡ്ഡലി എല്ലാം കൂടി. പിന്നെ മോനുവിൻ്റെ ബോട്ടിൽ നമ്മൾ കഴുകാൻ വേണ്ടി വെച്ച് കേട്ടോ.
വന്നല്ലോ ഉള്ള ഇട്ടല്ലോ ചടിവ് പറഞ്ഞല്ല,
ആ ആ ഉം ഉം.
ചടി പറഞ്ഞല്ല. ഇനി
ശരി പോയിട്ട് വരാന്ന് പറയും. നേഴ്സറി പോയിട്ട് വരാന്ന്.
നെശ പോയി തരാമേ,
ഉം. നല്ല കുട്ടി. ഇനി വന്നെ വന്നോട് പറഞ്ഞു.
നെശ പോയി തരാമേ.
പിന്നെ പനി വന്നെങ്കിലും കൂടെ വന്ന ആൾക്കാർക്ക് പോകാൻ ഭയങ്കര മടി കേട്ടോ. ജലദോഷവും ചുമയും ഒക്കെ വീണ്ടും ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇനി അതായിരിക്കും കുറച്ച് ദിവസം നീണ്ടു നിൽക്കണം. അങ്ങനെ പിന്നെ കുറച്ച് പാത്രങ്ങളും കൂടി കഴുകി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് സോയാ ചങ്ക്സും ഫ്രൈഡ് റൈസുമാണ് വയ്ക്കണത്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വെജിറ്റേറിയനാണ്, അതായത് മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര സങ്കടം. <laughs> പിന്നെ ഫ്രൈഡ് റൈസ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാൻ വെച്ച്, അല്ല നമ്മുടെ കുക്കർ വെച്ച് നെയ്യ് ഒഴിച്ച് മറ്റേ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ സ്റ്റാർ, അങ്ങനെയുള്ള സംഭവങ്ങളില്ലേ സ്പൈസസ്, അതെല്ലാം ആഡ് ചെയ്ത് പിന്നെ ഞാൻ സോയാ ചങ്ക്സ് വെള്ളത്തിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഒന്ന് ശകലം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ആ സമയത്ത് എൻ്റെ ഞാൻ അരിഞ്ഞുകൊണ്ടിരുന്ന സോയാ ചങ്ക്സ് വെക്കുന്നതിന് നമ്മൾ സവാള അരിയല്ലോ, അതിന് അപ്പം മുറിഞ്ഞതാണേ. കുറച്ച് ചെറിയ മുറിവാണ്, പക്ഷെ നല്ല വേദന. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Love you all. അപ്പോൾ ബൈ.